ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കീടനാശിനിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെ വീട്ടിലൊക്കെ എല്ലാ വീട്ടിലും ഉള്ള ഒരു സാധനമാണ് കേട്ടോ നമ്മൾ നിർത്തിയിട്ടുള്ളത്. kanjivellam മാണ് കേട്ടോ നമ്മൾ keedanashini ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ kanjivellam നിസ്സാരക്കാരനല്ല കേട്ടോ, മനുഷ്യന് മരുന്നാണല്ലോ kanjivellam അല്ലേ. എല്ലുരുക്കത്തിൻ്റെ അസുഖത്തിനൊക്കെ kanjivellam നല്ല മരുന്നല്ലേ, പഴങ്കഞ്ഞി. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളെ ചെടികൾക്കും നല്ലൊരു മരുന്നാണ് കേട്ടോ kanjivellam എന്ന് പറയുന്നത്. അപ്പോൾ അത് 2 ദിവസം മുമ്പുള്ള kanjivellam മാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ 2 പാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന kanjivellam നല്ല കട്ടി കൂടിയ കഞ്ഞിവെള്ളമാണെങ്കിൽ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് കട്ടി കുറക്കണം കേട്ടോ. കട്ടി അധികമായി കഴിഞ്ഞാൽ നമ്മുടെ ചെടീൻ്റെ ഇലമലൊക്കെ തളിച്ച് കൊടുത്താൽ അതിൻ്റെ പശ ഉണ്ടാവുമല്ലോ, അതൊരു പാട പോലെ ഇങ്ങനെ ഉണങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളുടെ ആ മൃദുത്വം നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ചെടികളുടെ ഇലകൾക്കൊക്കെ ഒരു ബലം വരിക. അപ്പോൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കട്ടി കുറച്ച് കൊടുക്കണേ. അതിന് ശേഷം ഇതാ നമ്മൾ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി നമുക്കറിയാലോ നല്ലൊരു കീടനാശിനിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഒരു 5-8 അല്ലി വെളുത്തുള്ളിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നമ്മളെ തോട്ടത്തേക്ക് ആരും വരില്ല കേട്ടോ. മുളകായിക്കോട്ടെ പയറായിക്കോട്ടെ എന്ത് ചെടിയായാലും അതിനെ ആരും ആക്രമിക്കൂല കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളി അല്ലി ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ അരഞ്ഞോട്ട് കേട്ടോ, കഷ്ണങ്ങളാക്കിയിടരുത്. അത് നല്ല പോലെ ചതഞ്ഞിട്ട് ഈ വെളുത്തുള്ളിയുടെ സ്മെല്ലുണ്ടല്ലോ, അത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ലയിക്കണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയുടെ സ്മെല്ല് ഉണ്ടായിക്കഴിഞ്ഞാൽ പുഴു, അതുപോലെ തന്നെയാണ് നമ്മുടെ മുളകിനെയും പയറിനെയൊക്കെ ആക്രമിക്കുന്ന മുഞ്ഞ, വെള്ളീച്ച അതൊന്നും വരില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാണ്ട് എന്താ വെച്ചാൽ, നമ്മൾ ചെടികൾ നട്ട് കൊടുത്തതിന് ശേഷം രോഗം വന്നിട്ട് നമ്മൾ ചികിത്സിക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മരുന്ന് കൊണ്ടൊക്കെ പെട്ടെന്ന് മാറാൻ ബുദ്ധിമുട്ടാവേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചെടി ഉണ്ടായിക്കഴിഞ്ഞാൽ 2 ഇലയൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരാഴ്ച 2 ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തോട്ടത്തേക്ക് ആരും വരില്ല കേട്ടോ. നമ്മളെ ചെടികളെ ആരും ആക്രമിക്കൂല. അപ്പോൾ എന്തെങ്കിലും ഒരു സ്മെല്ല് നമ്മളെ തോട്ടത്തിലുണ്ടായിരിക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് കുറച്ച് വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വേപ്പെണ്ണ നമുക്കറിയാലോ, വേപ്പെണ്ണ ഒഴിച്ചു കൊടുത്താൽ പുഴുവൊന്നും വരില്ല കേട്ടോ, വെള്ളീച്ചൊന്നും വരില്ല. അപ്പോൾ വേപ്പെണ്ണയുടെ സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഒരു അര ടീസ്പൂണ് വേപ്പെണ്ണ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പെണ്ണയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുള്ള വേറെ മിശ്രിതം ഉണ്ട് കേട്ടോ, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. അത് നല്ലൊരു മരുന്നാണ്.
അപ്പം നമ്മൾ കടയിൽ നിന്ന് ഇംഗ്ലീഷ് മരുന്ന് അടിച്ചിട്ടില്ലല്ലേ, keedanashini തളിച്ചിട്ടുള്ള പച്ചക്കറിയാണല്ലോ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഒരു keedanashini എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതായത് നമ്മളെ ഇംഗ്ലീഷ് മരുന്നിൻ്റെ അത്ര അങ്ങോട്ട് ഇതില്ലല്ലോ ഇതിന്, kanjivellam. അപ്പോൾ കേടില്ലല്ലോ, മക്കൾക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം, കീടങ്ങളെ നമുക്ക് തുരത്തും ചെയ്യാം, രണ്ടുണ്ട് കാര്യം. അപ്പോൾ ഇതാ ഇത് ഓരോ തുള്ളി ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് സ്പ്രേയറിലാണ് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഇത് അരിപ്പ ഉപയോഗിച്ചിട്ട് അരിക്കണേ. അല്ലെങ്കിൽ ഇതിൽ വെളുത്തുള്ളിയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, തൊലിയൊക്കെ, അപ്പോൾ അതൊക്കെ നമ്മുടെ സ്പ്രേയറിൻ്റെ ഉള്ളിൽ പോയിട്ട് കേടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും ചെയ്യില്ല, ഞാനൊരു കപ്പിലെടുത്തിട്ട് തളിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചെടിയെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ മരുന്നൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് എന്തൊക്കെയാണ് അതുകൊണ്ട് ഗുണങ്ങൾ ഉണ്ടായതെന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ നമ്മളെ തോട്ടത്തേക്ക് ആരും വരില്ല കേട്ടോ. മുളക് ഇഷ്ടം പോലെ ഉണ്ടാവും, പയറ്, തക്കാളി, വെണ്ട ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ മരുന്നൊന്ന് ചെയ്ത് നോക്കുക. ഇതാ ഈ മുളകിനൊക്കെ ഞാൻ തളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്ത കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ മുളകിൻ്റെ ഇല കണ്ടില്ല, ഒക്കെ നല്ല ഇലകളല്ലേ. അതുപോലെ തന്നെയാണ് നമുക്ക് കുറേ പച്ചമുളകുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവർ നല്ല അടിപൊളിയായിട്ട് കായ്ക്കുന്ന പച്ചമുളക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.